ഇൻസ്റ്റഗ്രാം റീൽസിലെ താരമായ അമല ഷാജിക്കെതിരെ തമിഴ് സംവിധായകനും നടനുമായ പിരിയൻ തന്റെ പുതിയ സിനിമയായ അരണത്തിന്റെ പ്രമോഷന് വേണ്ടി വെറും 30 സെക്കൻഡുള്ള റീൽസ് ചെയ്യുവാൻ 2 ലക്ഷം രൂപ അമല ഷാജി ആവശ്യപ്പെട്ടുവെന്നാണ് സംവിധായകന്റെ വെളിപ്പെടുത്തൽ. വാർത്താ സമ്മേളനത്തിനിടെയാണ് സംവിധായകൻ പിരിയന്റെ ഈ പ്രതികരണം. സിനിമയിൽ എന്ത് തൊട്ടാലും പണം ആവശ്യമാണ്. ഇൻസ്റ്റഗ്രാമിൽ 2 നിമിഷം ഡാൻസ് കളിക്കാൻ ഒരു പെൺകുട്ടി ചോദിക്കുന്നത് 50,000 രൂപയാണ്. നായികയ്ക്ക് പോലും ഇവിടെ ശമ്പളം കൊടുക്കാനില്ല. അപ്പോഴാണ് ഇത്രയും ലക്ഷം ചോദിക്കുന്നത്. കേരളത്തിലുള്ള പെൺകുട്ടി ചോദിച്ചത് 2 ലക്ഷം രൂപയാണ്. എന്തിനാണ് ഇത്രയും പൈസയെന്ന് ചോദിച്ചു. അപ്പോൾ 30 സെക്കൻഡ് ഇല്ലയെന്ന് ആ പെൺകുട്ടി മറുപടി നൽകി. 30 സെക്കൻഡ് നൃത്തം ചെയ്യുവാൻ വേണ്ടി 2 ലക്ഷം വേണോ എന്ന് സംവിധായകൻ വീണ്ടും അവരോട് ചോദിച്ചതായും പറയുന്നു. അമല ഷാജിയാണ് ആള്. വിമാന ടിക്കറ്റ് തരുമോ എന്നും ചോദിച്ചു. താൻ തന്നെ വിമാനത്തിൽ പോകാറില്ല എന്നും കേട്ടിട്ട് തന്റെ തല ചുറ്റിപ്പോയി എന്നും ആദ്യം ചോദ്യം തനിക്ക് മനസ്സിലായില്ലായിരുന്നു എന്നും സംവിധായകൻ പറയുന്നുണ്ട്. മാനേജറോട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു. ഇവിടെ എന്താണ് നടക്കുന്നത്, ഇവരൊക്കെ എന്താണ് കരുതുന്നത് എന്നാണ് സംവിധായകൻ ചോദിക്കുന്നത്. ഇൻസ്റ്റഗ്രാം അല്ല ലോകം. എത്രയോ നല്ല സിനിമാ മാസികകളിൽ തന്റെ അഭിമുഖം വന്നിട്ടുണ്ട്. എത്ര നല്ല കലാകാരന്മാർ ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഒരു ഇൻസ്റ്റഗ്രാം തുറന്നു വെച്ചുകൊണ്ട് 10 ലക്ഷം 20 ലക്ഷം എന്നൊക്കെ പറയുന്നത്. ഒരു കല പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എന്തുമാത്രമാണ് പോരാടേണ്ടതെന്ന് ഇപ്പോഴാണ് തനിക്ക് മനസ്സിലായതെന്നും പിരിയൻ പറയുന്നു. എന്നാൽ പിരിയന്റെ വീഡിയോയിൽ അമലയെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഫാൻ ബേസ് കണ്ടിട്ടല്ലേ നിങ്ങൾ പ്രൊമോഷന് വേണ്ടി സമീപിച്ചതെന്നും പിന്നെ എന്തിനാണ് പ്രതിഫലം ചോദിക്കുമ്പോൾ നൽകാൻ ഇത്ര മടി കാണിക്കുന്നതെന്നുമാണ് ചിലർ ചോദിക്കുന്നത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ നേടിയെടുക്കാൻ അമല ഷാജി ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് എന്നും നിങ്ങൾക്ക് പബ്ലിസിറ്റി ആവശ്യമുള്ളതിനാൽ നിങ്ങൾ അവരെ സമീപിച്ചുവെന്നും പലരും പറയുന്നു. പൈസ ഉണ്ടെങ്കിൽ നൽകണമെന്നും ഇല്ലെങ്കിൽ കൊടുക്കേണ്ട, അവരുടെ പേര് ഇവിടെ പറയേണ്ട കാര്യം എന്താണ് എന്നാണ് മറ്റൊരാൾ കമന്റിൽ പറയുന്നത്. ഇത്തരമൊരു സംഭവം ഒരു പൊതുപരിപാടിയിൽ പറയാതിരിക്കാനുള്ള പക്വത പോലും ഇയാൾക്കില്ല എന്നും ജോലിക്ക് കൂലി ആവശ്യപ്പെടുക എന്നത് അവരുടെ അവകാശമാണെന്നും ഒരാൾ കമന്റ് ചെയ്തു. നിങ്ങൾ ആരാണ് ദൈവത്തെ പോലെ സംസാരിക്കാനെന്നാണ് മറ്റൊരാൾ ചോദിക്കുന്നത്. അതേസമയം നല്ല പ്രൊമോഷൻസ് ഒക്കെ കൊളാബ് ചെയ്യാൻ തനിക്ക് കിട്ടിയിട്ടുണ്ട്, മൂവിയിലുള്ള ആളുകളൊക്കെ തനിക്ക് നല്ല ബന്ധമുണ്ടെന്നൊക്കെ അമല ഷാജി തന്നെ തുറന്നു സമ്മതിച്ച കാര്യവുമാണ്. ടിക്ടോക്ക് താരമായ അമല ഷാജി സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നായിരുന്നു താരമായി മാറിയത്. നിലവിൽ ഇൻസ്റ്റഗ്രാമിൽ മാത്രം 4 മില്യണിലേറെ ഫോളോവേഴ്സ് അമലയ്ക്കുണ്ട്. അമല അമൃത സഹോദരങ്ങളെ ഓൺലൈൻ ഉപയോക്താക്കൾക്ക് സുപരിചിതമാണ്. സകുടുംബമായിരുന്നു വീഡിയോയിൽ ആദ്യകാലങ്ങളിൽ അമല ഷാജി നിറഞ്ഞു നിന്നത്. 2019-ലാണ് അമലയും അമൃതയും ടിക്ടോക്കിൽ സജീവമാകുന്നത്. ആദ്യം അമലയും അമ്മയും കൂടിയുള്ള വീഡിയോയായിരുന്നു വൈറലായി മാറിയത്. പിന്നീടാണ് സഹോദരി അമൃതയുമായി ചേർന്നുള്ള വീഡിയോസ് പങ്കിടാൻ തുടങ്ങിയത്. മിക്ക വീഡിയോസിലും തമിഴിലായിരുന്നു അമല സംസാരിക്കുന്നത്. ഈ കുട്ടി മലയാളിയല്ലേ എന്നുള്ള സംശയങ്ങളായിരുന്നു തുടക്കകാലത്ത് ആരാധകർക്കുണ്ടായിരുന്നത്. അമല ആദ്യമായി ചെയ്യുന്നത് ഒരു തമിഴ് വീഡിയോ ആണ്. അതോടെ തമിഴ് ഫാൻസായി എന്നതാണ് വാസ്തവം. 2 മാസം കൊണ്ട് 74 വീഡിയോകളിൽ നിന്നുമാണ് 1 മില്യണിലേക്ക് അമലയും അമൃതയും എത്തിയത്. വലിയൊരു നേട്ടമാണ് ഇരുവരും വളരെ പെട്ടെന്ന് നേടിയെടുത്തത്.
പിന്നീട് ടിക്ടോക്ക് നിർത്തിയതോടെ ഇൻസ്റ്റഗ്രാമിൽ അമലയും അമൃതയും സജീവമായി മാറി. ഡെവിൾ ക്വീൻസ് എന്നാണ് ഇരുവരും ടിക്ടോക്കിൽ അറിയപ്പെട്ടിരുന്നത്. തമിഴ്നാട്ടിലാണ് അമലയ്ക്ക് ആരാധകർ ഏറെയും. അമലയ്ക്ക് മാത്രമല്ല, സഹോദരി അമൃതയ്ക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ആരാധകരാണ് കൂടുതലും. ഇരുവരുടെയും ചിത്രം നെഞ്ചിൽ പച്ച കുത്തിയിട്ടുള്ള ആരാധകരുടെ വീഡിയോയൊക്കെ വൈറലായിരുന്നു. മാത്രമല്ല, തമിഴ്നാട്ടിൽ ഫ്ലെക്സ് വെക്കാൻ വേണ്ടി ഇവരുടെ ചിത്രങ്ങൾ ആരാധകർ എടുത്തുകൊണ്ട് പോയ കഥയും സോഷ്യൽ മീഡിയയിൽ ഇടക്കാലത്ത് പ്രചരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.